ആലപ്പുഴയും തുടങ്ങി, ഞാൻ ബോട്ടിൽ കാണിച്ചിരുന്നില്ല, ആലപ്പുഴയും തുടങ്ങി ഇങ്ങനെ കറങ്ങി വരും. വരുന്ന വഴിക്ക് ലഘുഭക്ഷണം, അതുപോലെ പല സ്ഥലത്തും നിർത്തുമ്പോൾ അവർക്ക് ഉച്ചഭക്ഷണം, പിന്നെ ഒരു കള്ളി ഷാപ്പ് എല്ലാം ഉണ്ടാവും. ടൂറിസത്തിൻ്റെ ഭാഗമാണ്. പറയുമ്പം വിവാദമൊന്നും ആക്കണ്ട, ഞാനുള്ള കാര്യം പറയുന്ന ആളാണ്. അതുകൊണ്ട് ഒരു കള്ളി ഷാപ്പ് ഉച്ചയ്ക്ക് നിർത്തുമ്പോൾ ആ ആവശ്യമുള്ളവർക്ക് കുടിക്കാം. തെങ്ങിൽ നിന്ന് എത്തുന്ന നാച്ചുറൽ സാധനമാണ്, അല്ലാതെ മറ്റേ മായം കലക്കിയ സാധനമല്ല. അത് കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു ചിത്രകാരനിരിക്കും. എക്സാമ്പിൾ, ആ ചിത്രകാരൻ ഇരുന്ന് നമ്മളെ സ്കെച്ച് വരച്ചു തരും. പെൻസിലുണ്ട് നമ്മളെ വരച്ചു തരും, അല്ലെങ്കിൽ ഒരു കാരിക്കേച്ചർ വരച്ചു തരും. അപ്പോൾ അത് വാങ്ങാം, ആ ചിത്രകാരന് അത് വിലയ്ക്ക് വാങ്ങാം. അപ്പോൾ ആ ഒരു ചിത്രകാരൻ ഒരു ജോലിയായി. അത് കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്ത് വരുമ്പോൾ കയറ് പിരിക്കുന്നത്, നമ്മളതെല്ലാം മറന്നുപോയി. കയറ് പിരിക്കുന്നത് ഇപ്പോൾ യന്ത്രമാണ്. അപ്പോൾ സ്ത്രീകൾ കയറ് പിരിച്ചിരുന്നു, അപ്പോൾ അത് നമ്മൾ കാണിക്കും. പിന്നെ ഈ ഓല കൊണ്ട്, കുരുത്തോല കൊണ്ടുള്ള മനോഹരമായ നമ്മൾ ഓല മെടയുക. പണ്ട് ഓല മേഞ്ഞ വീടുകളുണ്ടായിരുന്നു. ഓല മെടയുന്ന നമ്മുടെ നാട്ടിലെങ്ങും കാണാറില്ല. ഒരുപക്ഷെ ഇവിടെ എവിടെയെങ്കിലും ഗ്രാമങ്ങളിൽ കാണുന്നുള്ളതല്ലാതെ ദൂരോട്ടെങ്ങും ഇതിപ്പോൾ കാണാനില്ല. അപ്പോൾ ഓല മെയ് മെടയുന്നത് എങ്ങനെയാണ്, അത് പരിശീലിപ്പിക്കും കുറച്ച് നേരം വരുന്ന ടൂറിസ്റ്റുകളെ. അത് അതിലുള്ള പന്ത്, അതിലുള്ള പിന്നെ തൊപ്പി, ഇപ്പോൾ പറഞ്ഞ് കണ്ടതുപോലുള്ള തൊപ്പി, അതൊക്കെ അവർ സൃഷ്ടിക്കും. അത്തരം കലാകാരന്മാർക്ക് അവിടെ കലാകാരികൾക്കും അവിടെ ഇരുന്നത് ചെയ്തു കൊടുക്കാനും അവരെ കാണിച്ചു കൊടുക്കാനും ഡെമോ ചെയ്യും. ഡെമോ ചെയ്തിട്ട് അവിടെ വിൽക്കാൻ വയ്ക്കും. അപ്പോൾ അതൊരു വരുമാനമാവും അവർക്ക്. പിന്നെ നമ്മൾ പാതിരാമണലിലേക്ക് വന്നു കഴിയുമ്പോൾ വൈകിട്ടൊരു നാല് മണിയോടെ പാതിരാമണലിലെത്തും. എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ആംഫി ആംഫി തിയേറ്റർ ഉണ്ടാക്കാൻ ടോട്ടലി നേച്ചറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പുല്ലും മുളയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു സാധനമാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കലാരൂപങ്ങൾ, നമ്മുടെ ഫോക്ലോർ ആർട്ടുകളുണ്ട്. നമ്മൾ ഇന്ന് ഇന്നത്തെ തലമുറയ്ക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് ആർട്ടുകളുണ്ട്. അതിനെല്ലാം റീക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ one hour one and one ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒന്നേകാൽ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു കലാരൂപം അതിലെല്ലാം ഉണ്ടാകും. കുറേ ഒരു പത്ത് മിനിറ്റ് ഒരു കലാരൂപം, പിന്നെ അടുത്ത പത്ത് മിനിറ്റ് വേറെ, അങ്ങനെ ഒരു മിക്സറായിരിക്കും. അപ്പോൾ ഒരു അഞ്ചോ ആറോ പ്രോഗ്രാം സെറ്റ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള കലാകാരന്മാരെയൊക്കെ നമ്മൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഒരു നമ്മൾ കലാരൂപം മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ആറെണ്ണം ചെയ്യുന്ന വെച്ചാൽ ഇന്ന് കാണുന്ന കലാരൂപമായിരിക്കില്ല നാളെ. അപ്പോൾ അത്രയും കലാകാരന്മാർക്ക് ജോലി കിട്ടും. അവർക്ക് അവരുടെ കലാപ്രദർശനം നടത്താൻ. കാരണം ഒരു ഒരു അമ്പലങ്ങളിലും കിട്ടുന്നില്ല, ഒരു പൊതുവേദിയിലും കിട്ടാത്ത ഒരുപാട് കലാകാരന്മാരുണ്ട്. ഉദാഹരണത്തിന് ക്ഷേത്രങ്ങളൊക്കെ പണ്ട് വില്ലടിച്ചാൻ പാട്ടെന്നൊരു പരിപാടിയുണ്ട്. അത് നിങ്ങളാരും കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. നമ്മൾ വീഡിയോയിലും കാണുമ്പോൾ എവിടെയെങ്കിലും കണ്ടിട്ടുള്ളതല്ലാതെ ഒരുപക്ഷേ വീഡിയോ ഒക്കെ വരുന്നതിന് മുമ്പേ ഔട്ടായി തോന്നും. അത്രയ്ക്കും അതുപോലുള്ള ഒരുപാട് കലാരൂപങ്ങളുണ്ട്. നമ്മളിന്നും അയ്യോ നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന കലാരൂപങ്ങൾ. അപ്പോൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തുനിന്നും ഒക്കെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇവിടെ വരുമ്പോൾ നമ്മുടെ കൾച്ചറിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവും. ഇത് കഴിഞ്ഞ് ബോട്ടിൽ തിരിച്ചു കയറുമ്പോൾ ഒരു കുട്ടനാടിൻ്റെ സംഗീതം ചേർത്തലയുള്ളൊരു പാട്ടുണ്ട്, കറക്റ്റ് അത് അതെല്ലാം പ്ലേ ചെയ്തിട്ടാണ് പോകുന്നത്. ഒരു ആർട്ടിസ്റ്റ് ബോട്ടിനകത്ത് കാണും, ലൈവായിട്ട് പോകും. ഇവിടുന്ന് പോകുമ്പോൾ ഇവിടെ ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ ഇവിടെ ഒരു ഒന്നര മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് ഇവിടുന്ന് പഞ്ചായത്തിൻ്റെ സഹകരണത്തോടുകൂടി ഈ ഇവിടെ വരുന്ന പഞ്ചായത്തിന് ഇപ്പോൾ കുടുംബശ്രീ ഇതൊക്കെ ഉണ്ട്, ആ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ തിയേറ്റർ ഉണ്ടാക്കും, അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും, ഉടൻ തന്നെ ചെയ്യും.
ഞാൻ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ടൂറിസം വകുപ്പിനോ അല്ലെങ്കിൽ ഒരു എഴുത്തുകൂത്ത് നടത്തിയപ്പോഴങ്ങ് തീരത്തില്ല. അതുകൊണ്ടൊരു സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് ഞാൻ അവരെ സമീപിച്ചിട്ടുണ്ട്. അവരത് അതിൻ്റെ പ്രധാനപ്പെട്ട കേരളത്തിലെ സ്റ്റേറ്റ് ഹെഡ് ഇവിടെ ഉണ്ട് എൻ്റെ കൂടെ. അവരത് കണ്ടു, അവരുടനെ തന്നെ അത് അലോട്ട് ചെയ്യും. നമ്മൾ പ്രപ്പോസലെല്ലാം കൊടുത്തു കഴിഞ്ഞു, എല്ലാം ഫാസ്റ്റായിട്ടാണ്. അടുത്തൊരു നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പേ ഈ പ്രോജക്റ്റ് ആരംഭിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പഞ്ചായത്തിൻ്റെ വലിയൊരു സഹകരണമുണ്ട്. പഞ്ചായത്ത് വളരെ താല്പര്യത്തോടെയാണ് തുടക്കം മുതൽ. അപ്പോൾ കുറേ ആളുകൾക്ക് തൊഴിൽ കിട്ടും, നമ്മുടെ കൾച്ചർ ലോകത്തിന് കാണാൻ പറ്റും.
എപ്പോഴേക്കും
നമ്മളൊരു ആസ്വാദനം, ബോട്ടിലൊരു യാത്ര. രാവിലെ ഒരു പതിനൊന്ന് മണിയോടെ ബോട്ട് യാത്ര തുടങ്ങിയാൽ ഒരു നാലര അഞ്ച് മണി അഞ്ചരയോടുകൂടി ബോട്ട് ജെട്ടിക്ക് തിരിച്ചു ചെല്ലും. ഇത് ധാരാളം ടൂറിസ്റ്റുകളെ ഇവിടെ കിട്ടും. പൊട്ടൻഷ്യൽ എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ടൂറിസ്റ്റുകളെ കിട്ടും എന്നുള്ളത് ശരിയായ കാര്യം. നല്ല ടൂറിസ്റ്റുകളെ കിട്ടും. പക്ഷേ ഒരു കരുതലുണ്ട്. കെ എസ് ആർ സിയുടെ ബഡ്ജറ്റ് ടൂറിസം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു ബോട്ട് യാത്രയിലേക്ക് കണക്ട് ചെയ്യും. കണക്ട് ചെയ്യുമ്പോൾ ഒരു പാക്കേജായിട്ട് അവിടെ നിന്ന് ബസ്സിൽ പുറപ്പെട്ടാൽ ഇവിടെ ബോട്ടിൽ കയറി ഇവിടെ എല്ലാം കണ്ടുപോകുന്നവരെ ഈ പഞ്ചായത്തിൻ്റെ ഈ പാതിരാമണലിലേക്ക് പ്രവേശിക്കാനുള്ള ടിക്കറ്റ് അടക്കം നമ്മുടെ ഈ ടിക്കറ്റിൻ്റെ കൂടെ ചേർത്ത് ഒരു പാക്കേജാണ്. ഇവിടെ വന്നാൽ പിന്നെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കണ്ട, അവർക്ക് അകത്ത് വരാം. ഇപ്പോൾ ഇന്ന് തുടങ്ങിയതുപോലുള്ള പഞ്ചായത്തിൻ്റെ കിയോസ്കുകൾ, കുടുംബശ്രീയുടെ കിയോസ്കുകൾ, മറ്റു കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റും. പിന്നെ ഈ ഈ പറഞ്ഞ ഒരു ഈ കലാകാരന്മാരുടെ കലാകാരികളുടെയും ഒരു കരവിരുത് പല മേഖലയിലുണ്ട്. കയറുകൊണ്ട് ഉൽപ്പന്നമുണ്ട്, ഓല കൊണ്ട് ഉൽപ്പന്നമുണ്ട്. ഇതെല്ലാം വാങ്ങാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവർക്കെല്ലാം ഒരു തൊഴിലാണ്. അതൊരു ഒരു ടൂറിസത്തിൻ്റെ ഒരു മോഡലിൽ നമ്മളെങ്ങനെ തൊഴിൽ നൽകാമെന്നുള്ളതാണ്.
നമ്മൾ എപ്പോഴേക്കും ഇത് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ഉടനെ തുടങ്ങും, എത്രയും പെട്ടെന്ന്. ഇപ്പോൾ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻകാർ അവരെ ഫണ്ട് അനുവദിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തന്നാൽ ഇമ്മീഡിയറ്റ്ലി അതിൻ്റെ ആളുകളെല്ലാം റെഡിയാണ്. നമ്മൾ ഇമ്മീഡിയറ്റ്ലി അവർ തന്നെ അങ്ങ് കൊടുത്തു, അവർ തന്നെ ചെയ്യാം.
ഈ കലാകാരന്മാർക്കൊക്കെ സ്വാഭാവികമായിട്ട് അവർക്ക് ആ, വേതനം നൽകേണ്ടതുണ്ടല്ലോ. അത് മാസ വേതനത്തിലായിരിക്കും എല്ലാത്തിനും.
അതുകൊണ്ട് നല്ല അതെല്ലാം ഈ പാക്കേജിലുണ്ട്. ഒരു ദിവസത്തെ ഈ പ്രോഗ്രാമിൻ്റെ പാക്കേജിലൂടെ വെച്ചാണ് വരുന്നത്. അതെല്ലാം പിന്നെ വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഈ പ്രോഗ്രാം അവർ ആർട്ടിസ്റ്റുകൾക്കുള്ള പേയ്മെൻ്റ് എല്ലാം അവർ പറയും. അവർക്കൊരു ടീമാണ്. അവരൊരു ടീം ഒരു അഞ്ചോ ആറോ ദിവസത്തേക്കുള്ള പ്രോഗ്രാം അവർ സെറ്റ് ചെയ്ത് വയ്ക്കും. അവരത് നടത്തും. അവർക്കുള്ള പേയ്മെൻറ്റ് ഇതിനകത്ത് ഇതിൽ ഇതിൽ ഇൻക്ലൂഡാണ്.
ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് കൊടുക്കുന്നത്.
ആ ഡിപ്പാർട്ട്മെൻറ്റാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വരുന്ന ഈ ബോട്ടിൽ കയറുന്നിടത്തുള്ള പാക്കേജിൽ ഭക്ഷണം ഒഴിച്ച്, ഭക്ഷണം അതായത് ഉച്ചഭക്ഷണം അവർക്ക് ഇഷ്ടമുള്ള വാങ്ങി കഴിക്കാം. ചിലർ കരിമീൻ കഴിക്കും, ചില വ്യത്യസ്തമായ ആഹാര സാധനം നമ്മൾ ഏറ്റവും രുചികരമായ ആഹാരം കിട്ടുന്ന സ്ഥലത്ത് എത്തിക്കും. അത് സെറ്റ് ചെയ്യും. അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് അത് കുടുംബശ്രീക്ക് നടത്താം, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഏറ്റെടുത്ത് നടത്താം. അത് പഞ്ചായത്തുമായിട്ട് ആലോചിച്ചാൽ അത് പറഞ്ഞു കൊടുക്കും. ആലോചിച്ചിട്ട് അവിടെ എടുക്കുക. ഇപ്പോൾ കള്ള് ഷാപ്പ് നടത്തുന്ന ഒരാൾക്ക് കൊടുക്കുകയാണ്, അത് പഞ്ചായത്തിന് പറയാം അവരോട്. ഏതെങ്കിലും ഒരാൾക്ക് അവിടെ വെച്ച് കുറച്ച് സമയമല്ലേ ഉണ്ടാവുള്ളൂ. ആ ഉച്ച സമയത്ത് മാത്രം ഉച്ച സമയത്ത് മാത്രമേ ഫുഡുള്ളൂ.
ഈ ടിക്കറ്റ് വർധനയൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഫുഡിൻ്റെ കാര്യം മറ്റു കാര്യം ആ അവിടെ വരുമ്പോൾ ഉച്ചയ്ക്കുള്ള കാര്യം മാത്രം ഇതിൽ ഉൾപ്പെടുത്തില്ല. കാരണം അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം.
ഇവിടെ ടിക്കറ്റ് വർധനയൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല, ഇവിടെ ടിക്കറ്റ് വർധനമൊന്നും ഉണ്ടാവില്ല. ആ ടിക്കറ്റ് ഇപ്പോൾ ഇവിടെ അമ്പത് രൂപയാണ് വരുന്നത്. ഈ അമ്പത് രൂപ കൂടി ഈ പാക്കേജിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ഇവിടുത്തെ വരുമാനം കൂടുകയും ചെയ്യും, കുറയില്ല. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഞാനവിടെ നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ ഈ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. കുട്ടനാടിൻ്റെ മനോഹരമായ ഭംഗി പകർന്നെടുത്തുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലെ ഡെസേർട്ട് സഫാരിക്ക് തത്തുല്യമായി ഒരു ബോട്ട് സഫാരി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ജയ ചേട്ടാ, ഇച്ചിരി ഒന്ന് ക്യാമറ മാറ്റാമോ? എടാ, പൊക്കല്ലേടാ, സോറി, ഇച്ചിരി നീക്കി പിടിച്ചോ.
നമ്മുടെ നാടിൻ്റെ ഈ കുട്ടനാടെന്ന് പറയുന്ന ഒരുപാട് സംസ്കാരങ്ങളുടെ ഒരു കേന്ദ്രമാണ്. നമ്മൾ ലിസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് വായിച്ചാൽ തീരാത്തത്രയും കലാരൂപങ്ങളും പാട്ടുകളും അങ്ങനെ കലാരൂപങ്ങളും ഒക്കെയുള്ളൊരു സ്ഥലമാണ്.
എടാ, ഇച്ചിരി പൊക്കല്ലേടാ,
അപ്പോൾ ഈ കലാ അതിൻ്റെ സാംസ്കാരികമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുകൊണ്ടുള്ളൊരു യാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പുള്ളിനെ ബാക്കിലോട്ട് വലി.